എന്തു പറയുമ്പോഴും ശ്രദ്ധിച്ചു പറയണമെന്നാണ് jasmine gabri യോട് പറയുന്നത്. ഇല്ലെങ്കിൽ പണിയാവുന്ന രണ്ടുപേർക്കും മനസ്സിലായിട്ടൊക്കെ ഉണ്ട്. ഇന്നലെ രണ്ടുപേരും അടുത്തടുത്ത് കുറച്ചു നേരം പോയി കിടക്കുകയും കൈ പിടിച്ചിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പറഞ്ഞ മറ്റൊന്നുമല്ല, അതായത് ഈ റസ്മിനോട് അട്രാക്ഷൻ തോന്നിയെന്ന് പറഞ്ഞ സ്ഥാനത്ത് നിന്നോടാണ് തോന്നിയെന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇത് റസ്മിനോട് പറഞ്ഞതാണ്, റസ്മിനോട് തോന്നിയെന്ന് പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമായത് എന്ന് gabri പറയുന്നുണ്ട്. അപ്പം അട്രാക്ഷൻ എന്ന വാക്ക് കിട്ടുന്നതും jasmine ന്റെ ഉള്ളിലൊരു കത്തലാണ്. പടച്ചോനെ ഇനി അടുത്ത പണിയായോ, നീ എന്താ പറഞ്ഞെന്ന് പറഞ്ഞൊരു നോട്ടമുണ്ടേ. അപ്പോൾ gabri ചോദിക്കുന്നുണ്ട്, എന്തേ ശരിയല്ലേ, അട്രാക്ഷൻ എന്ന് പറയുന്നതിന് ഇപ്പം എന്താ, അത് ഇഷ്ടം അല്ലെങ്കിൽ ആകർഷണമെന്നല്ലേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ലല്ലോ എന്ന് gabri പറയുന്നുണ്ട്. അല്ല, എന്ത് പറയുമ്പോഴും നമുക്ക് ക്ലാരിറ്റി വേണം gabri, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് jasmine gabri യോട് പറയുന്നുണ്ട്. സോ അവർക്ക് നല്ല പേടിയുണ്ട്. പക്ഷേ ഈ പേടി താൽക്കാലികമാണ് എന്നുള്ളതാണ് നമ്മൾ ഇതുവരെയും ഇവരുടെ ഗെയിം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത്. അവർ തമ്മിലുള്ള ആ ഒരു ഇൻറ്റിമസിയും കാര്യങ്ങളുമൊക്കെ ഡേ ബൈ ഡേ അത് കൂടുക തന്നെയുള്ളൂ. അതിങ്ങനെയൊക്കെ അങ്ങ് പോകത്തുള്ളൂ. അവർ ഇനി ഇതിൽ നിന്ന് വലിയ വലിയ ചേഞ്ച് ഒന്നും എക്സ്പെക്ട് ചെയ്യണ്ട. വലിയ മാറ്റങ്ങളൊന്നും ഇതിനകത്ത് ഇനി ഉണ്ടാകുമെന്ന് തോന്നുന്നുമില്ല.